അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനെതിരെ കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. കെഎസ്ആർടിസി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരസഭാ ജംഗ്ഷനിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം നഗരസഭാ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനെതിരെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം ഹോട്ടൽ മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായ സാഹചര്യത്തിലാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്.
അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം പൊറുതിമുട്ടിയ സാഹചര്യത്തിലാണ് കേരളത്തിലെ ഹോട്ടൽ ഉടമകൾ ഈ സമരത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും പച്ചക്കറിക്കും ബിരിയാണി അരിക്കും ഒക്കെ വില വർധനവിന്റെ കാര്യം നമ്മുടെ ജനങ്ങൾക്കെല്ലാം അറിവുള്ളതാണ്. ഒട്ടുമിക്ക സാധനങ്ങൾക്ക് വില കൂടിയിരിക്കുന്ന സാഹചര്യമാണ്. ഓണക്കാലം എത്തി. അപ്പോൾ ഒരു രീതിയിലും സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ തന്നെ ഇത് ഏതെങ്കിലും രീതിയിൽ കുറയ്ക്കാൻ പറ്റുമോ എന്നുള്ള ഒരു രീതിയാണ് ഈ സമരമാർഗത്തിന്റെ പ്രത്യേകത. കാര്യം ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഞങ്ങൾ തയ്യാറല്ല. സാഹചര്യങ്ങൾ വളരെ ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു. കടുത്ത പ്രതിസന്ധിയിലാണ് ഞങ്ങൾ.
കോതമംഗലം നഗരത്തിലെ കെഎസ്ആർടിസി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരസഭാ ജംഗ്ഷനിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം നഗരസഭാ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റും യൂണിറ്റ് പ്രസിഡന്റുമായ വി ടി ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ സി കെ അനിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സ്റ്റേറ്റ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗവും യൂണിറ്റ് സെക്രട്ടറിയുമായ സി ജെ ബെന്നി, യൂണിറ്റ് രക്ഷാധികാരി പി കെ മുഹമ്മദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി എ അബ്ദുൽ കരീം, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ G Gangadharan, ASHA lily Thomas, unit treasurer Sahir P K എന്നിവർ പങ്കെടുത്തു. News desk, KCV news.